പാല് തിളപ്പിക്കുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പാല് തിളച്ച് പൊങ്ങും, ചിലപ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ തിളച്ച് തൂവുകയും ചെയ്യും. പിന്നെ നമ്മുടെ സിനിമകളിലൊക്കെ പാല് കാച്ചലിന്റെ വീഡിയോ കാണിക്കുമ്പോൾ എപ്പോഴും തിളച്ച് തൂവുന്നതായിട്ട് കാണിക്കുകയും ചെയ്യും. ഇതിപ്പോൾ രണ്ടാമത് തിളപ്പിക്കുന്നതാണ്. ആദ്യം തിളപ്പിച്ച പാട അവിടെ കാണാം, അതാ പൊങ്ങി വരുന്നത് കണ്ടില്ലേ. അപ്പോൾ ഇതെന്തുകൊണ്ടാണെന്ന് അത്ര അന്വേഷിച്ചിട്ടില്ല, അറിയാവുന്ന കാര്യമാണ് എന്നാലും. അപ്പോൾ ആ പാട തന്നെയാണ് അതിന്റെ കാര്യം. പാട കൊഴുപ്പുകളും പിന്നെ പ്രോട്ടീനുകളൊക്കെയാണ്. അപ്പോൾ അതവിടെ ഒരു ലെയർ വരുന്നതുകൊണ്ട് ഉള്ളിലുണ്ടാവുന്ന നീരാവിക്ക് പുറത്തേക്ക് പോകാൻ പറ്റില്ല. വെറുതെ വെള്ളം തിളപ്പിക്കുകയാണെങ്കിൽ നീരാവി പുറത്തേക്ക് പോകും. അപ്പോൾ ഇത് പോകാൻ പറ്റാത്തതുകൊണ്ട് ഈ നീരാവി പൊക്കിക്കൊണ്ടിരുന്നതാണ് അവിടെ മർദ്ദം കൂടിയിട്ട്. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ തിളച്ച് തൂവുകയും ചെയ്യും. ഇതാ ഇപ്പോൾ ഞാൻ ഓഫാക്കിയപ്പോൾ കണ്ടില്ലേ, പാട വേറെയും പാല് വേറെയായി മാറി നിൽക്കുന്നു.